വായനാശീലം വളർത്തിയെടുക്കുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിനും വേണ്ടി 1001 വീടുകളിലേക്ക് പുസ്തകം നൽകുന്ന പദ്ധതിക്ക് തുടക്കമായി. തിരുനാവായ പരിസ്ഥിതി സാംസ്കാരിക സംഘടനയായ റീ എക്കോയും മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും സംയുക്തമായിട്ടാണ് 1001 വീടുകളിൽ ചരിത്ര പുസ്തകങ്ങൾ നൽകുന്നത്. പുസ്തക വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തന്നെ പ്രാദേശിക ചരിത്രത്തിലുള്ള ബോധവൽക്കരണം നൽകുകയും ചെയ്യുക എന്നതാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പദ്ധതികൾ ഉദ്ഘാടനം ഡോക്ടർ ചങ്ങമ്പള്ളി മൻസൂർ ഗുരുക്കൾക്ക് പുസ്തകം നൽകിക്കൊണ്ട് ഫാദർ ബെനറ്റ് MP ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ നമ്മെ കൊണ്ടുപോകുന്നതാണ് പ്രത്യേകിച്ച് ചരിത്ര പുസ്തകങ്ങൾ എന്ന് പറയുന്നത്. അപ്പം അതിന്റേതായിട്ടുള്ള വില അതിനുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പഴയ തലമുറയുടെ ഓർമ്മകളാണ് എല്ലാ പുസ്തകങ്ങളും, ഈ ചരിത്ര പുസ്തകങ്ങളെല്ലാം നമ്മെ ഓർപ്പിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളൊരു ചരിത്ര സ്മാരകമായിട്ട് എപ്പോഴും നമ്മുടെ ഒരു ഐഡൻറ്റിറ്റിയുടെ, ഒരു അസ്തിത്വത്തിന്റെ ഒരു അടിസ്ഥാനം അത് ഈ മണ്ണിലാണുള്ളത് എന്നുള്ള ഒരു സത്യമാണ് നമ്മളെപ്പോഴും മനസ്സിലാക്കുക. ഈ മണ്ണിലാണ് നമ്മുടെ വേര്.
മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റ് ചെയർമാൻ CPM Haris അധ്യക്ഷത വഹിച്ചു. ഉള്ളാട്ടിൽ രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. CCN Malappuram.